Hi hello, it's me Shanu. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാനൊരു കോട്ടൊക്കെ ഇട്ടിട്ടാണ് ഇവിടെ ഇരിക്കുന്നത്. സംഭവം job റിലേറ്റഡ് ആയിട്ട് വന്ന കുറച്ച് കമൻസിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എൻ്റെ ജോലി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഫാർമസിസ്റ്റാണ്. ഞാനൊരു റീറ്റെയിൽ ഫാർമസിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഞാനിപ്പോൾ ജോലിക്ക് പോകാൻ തുടങ്ങിയിട്ട് ഒരു മാസം കഴിഞ്ഞു. ഇതെൻ്റെ സെക്കൻഡ് മന്താണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജോലിയെ പറ്റിയൊക്കെ പറയുന്നതുകൊണ്ട് ജസ്റ്റ് ഒരു കോട്ടും കൂടെയൊക്കെ ഇട്ടെന്നേ ഉള്ളൂ, ഒരു ഗുമ്മിന് വേണ്ടി. സൺഡേയും ജോലിയോ എന്നുള്ളത് ആക്ച്വലി എനിക്ക് സൺഡേ ഡ്യൂട്ടി ഉണ്ട്. ഇപ്പം ഇന്നിപ്പോൾ സാറ്റർഡേ ആണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. എനിക്ക് ലീവ് ഉള്ളത് സാറ്റർഡേയ്സിലാണ്. പിന്നെ വേറൊരാൾ പറഞ്ഞത് പോവാനൊരു ജോലി ഉണ്ടല്ലോ എന്നുള്ളതാണ്. അത് സത്യം. കാരണം നമുക്കൊരു ജോലി ഉണ്ടെങ്കിൽ അതിൻ്റെ വാല്യൂ ഒന്ന് വേറെ തന്നെയാണ്. നമ്മുടെ ആവശ്യങ്ങൾക്ക് നമുക്ക് ആരെയും ഡിപ്പെൻഡ് ചെയ്യണ്ട. നമുക്കൊരു സാധനം കണ്ട് ഇഷ്ടപ്പെട്ടാൽ നമുക്ക് മേടിക്കണമെങ്കിൽ നമുക്ക് ആരുടെ ചോദിക്കണ്ട. പിന്നെ ഒരു കുട്ടി പറഞ്ഞു, ഞാനിപ്പോൾ 10th, എൻ്റെ ആഗ്രഹം ഫാർമസിസ്റ്റ് ആവണമെന്നായിരുന്നു, ബട്ട് മാർക്ക് അങ്ങോട്ട് ശരിയാവുന്നില്ല, I think science കിട്ടില്ല എന്ന്. അപ്പം സയൻസ് പഠിച്ച ആൾക്കാർക്ക് മാത്രമേ ഫാർമസിസ്റ്റ് ആവാൻ വേണ്ടി മുമ്പോട്ട് പഠിക്കാൻ പറ്റത്തുള്ളൂ. അതായത് ഇപ്പം നിങ്ങൾക്കൊരു ഫാർമസിസ്റ്റ് ആവണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ മിനിമം ക്വാളിഫിക്കേഷൻ എന്ന് പറയുന്നത് ഡി ഫാം ആണ്. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ബി ഫാം പഠിക്കാം. അപ്പോൾ +1 +2 സയൻസ് സ്ട്രീം ആയിരിക്കണം. അത്യാവശ്യം എനിക്ക് തോന്നുന്നു ഒരു 50% എബവ് മാർക്ക് വേണം എന്ന് തോന്നുന്നു എല്ലാത്തിനും. പിന്നെ മാനേജ്മെൻറ്റ് സീറ്റൊക്കെ ആണെങ്കിൽ നമുക്ക് പൈസ കൊടുത്തൊക്കെ എടുക്കാം. അതല്ലാതെ കിട്ടുന്നതിന് മാർക്കിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരാൾ ചോദിച്ചതാണ് job എങ്ങനെയാണ്, സൂപ്പറാണോ? അമേസിങ്. അമേസിങ് എന്ന് പറഞ്ഞാൽ അമേസിങ്. എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. ഞാൻ ആരും കാണാതെ ഞാൻ ആ കണ്ണീരുന്ന് തുടയ്ക്കട്ടെ. ഭയങ്കര സ്ട്രെസ്ഫുൾ ആയിരിക്കും. പ്രത്യേകിച്ച് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ആയി പോയി കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ടുപോകും. അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. ഇപ്പോൾ ഒരാളും കൂടെ നമ്മുടെ സപ്പോർട്ടിന് കൂടെ ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്. നമ്മൾ ഒറ്റയ്ക്കാണെങ്കിൽ ഒരുപാട് പേഷ്യൻസ് ഒക്കെ ഒരുമിച്ചൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ അന്തം വിട്ട് ഇങ്ങനെ കിളിയൊക്കെ നാല് വഴിക്ക് പറക്കും. പിന്നെ ഫാർമസിസ്റ്റ് എന്ന് പറഞ്ഞാൽ മരുന്നെടുത്ത് കൊടുക്കുന്നത് മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഈ ജോലിയിൽ നമുക്ക് എന്തൊക്കെ റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളത് ഞാൻ വഴിയേ പറയാം. പിന്നെ ഒരു ക്വസ്റ്റ്യനും കൂടെ, സാലറി എത്ര പ്ലീസ് ഒന്ന് പറയൂ. മാരകമായ ഒരു സാലറി ഒന്നും പ്രതീക്ഷിച്ച് നിങ്ങളൊരു ഫാർമസിസ്റ്റ് ആവാൻ വിചാരിക്കേണ്ട. കാരണം ഇതിലങ്ങനെ ഭയങ്കരമായ സാലറി ഒന്നും നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നില്ല. പഠിച്ച് ഇറങ്ങി ഉടനെ നിങ്ങളിപ്പോൾ ഒരു സ്ഥലത്ത് ജോലിക്ക് കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരു 10,000 രൂപയുടെ താഴെ മാത്രമേ സാലറി കാണത്തുള്ളൂ. ഓക്കെ, 10,000-ന് താഴെ മാത്രമേ നിങ്ങൾക്ക് നിങ്ങളുടെ തുടക്ക സമയത്ത് സാലറി കാണത്തുള്ളൂ. വളരെ കുറച്ച് സ്ഥലങ്ങളിൽ മാത്രമാണ് സ്റ്റാർട്ടിങ് ഒരു 10,000 ഒക്കെ കൊടുത്ത് തുടങ്ങുന്നത്. അത് നിങ്ങളുടെ ഭാഗ്യം പോലെ ഇരിക്കും, നിങ്ങൾ ചെല്ലുന്ന സ്ഥലം അനുസരിച്ചിരിക്കും. എൻ്റെ ഒരു ഫ്രണ്ട് ഇതുപോലെ ഹോസ്പിറ്റലിൽ നിന്നപ്പോൾ അവൾക്ക് കിട്ടിയ സാലറി എന്ന് പറയുന്നത് വെറും 6,000 രൂപയാണ്. ഒരു ഹോസ്പിറ്റൽ ഫാർമസിയിൽ അവൾക്ക് കിട്ടിയത് 6,000 രൂപയാണ്. അവിടെ നിന്ന് അവൾ റിസൈൻ ചെയ്ത് അവളൊരു മെഡിക്കൽ സ്റ്റോറിൽ ഒരു റീറ്റെയിൽ ഫാർമസിയിൽ കയറിയപ്പോൾ അവൾക്ക് 7,000 രൂപയായിരുന്നു സാലറി ആയിട്ട് കിട്ടിയത്. റീറ്റെയിൽ ഫാർമസികളിൽ എപ്പോഴും ഹോസ്പിറ്റൽസിനേക്കാളും സാലറി കൂടുതലാണ് കണ്ടുവരുന്നത്. സോ ലൈക്ക് ഞാൻ പറഞ്ഞല്ലോ, ഒരു 10,000, 15,000, 20,000 ഇതൊക്കെ വെച്ചിട്ട് ഇന്നത്തെ കാലത്ത് ജീവിക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന ആൾക്കാരോടാണ്. ഈ ഒരു ഫാർമസി ഫീൽഡ് പഠിച്ച് ഒരു ഫാർമസിസ്റ്റ് ആയി കഴിയുന്നത് കൊണ്ട് ഏറ്റവും കൂടുതൽ ഉപയോഗം ഉണ്ടാവുന്നത് രണ്ട് ടൈപ്പ് ആൾക്കാർക്കാണ്. ഒന്ന് ഞാൻ പറഞ്ഞല്ലോ, ബി ഫാമോ അങ്ങനെയൊക്കെ പഠിച്ച്, പിന്നെ ഡി ഫാം പഠിച്ചവരും ഇപ്പോൾ പുറം രാജ്യങ്ങളിൽ UAE-യിലും പിന്നെ ഓസ്ട്രേലിയ അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അതൊക്കെ ഒരു ഭാഗ്യം പോലെ ഇരിക്കും കേട്ടോ കിട്ടുന്നത്. പിന്നെ കഴിഞ്ഞ ഉടനെ നിങ്ങൾക്ക് പുറത്ത് പോകാനും പറ്റില്ല. 2 വർഷം രജിസ്ട്രേഷൻ കഴിഞ്ഞ് നാട്ടിൽ എക്സ്പീരിയൻസ് എടുത്ത് പിന്നെ പുറത്തേക്കുള്ള ഏത് രാജ്യത്തോട്ടാണോ നിങ്ങൾ പോകുന്നത് ആ രാജ്യത്തിലേക്കുള്ള ലൈസൻസ് എക്സാം എഴുതി പാസ്സായി കഴിഞ്ഞാൽ മാത്രമേ നിങ്ങൾക്ക് അങ്ങോട്ട് പോകാൻ പറ്റൂ. പിന്നെ ഉള്ള ഒരു സെക്കൻഡ് കാറ്റഗറി എന്ന് പറയുന്നത് നിങ്ങൾക്ക് PSC, sorry 3 category ഉണ്ട് കേട്ടോ, ഞാൻ നേരത്തെ രണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ PSC എഴുതി നിങ്ങൾ ഒരു ഗവൺമെൻറ് ഫാർമസിസ്റ്റ് ആയിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റാർട്ടിങ് സാലറി തന്നെ ഏകദേശം 35,000-ന് മുകളിലായിരിക്കും സ്റ്റാർട്ടിങ്. അത് ഗവൺമെൻറ് ഇതിൽ നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ. പിന്നെ മൂന്നാമത്തെ ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വന്തമായി ഫാർമസി ഇടാം. നിങ്ങളുടെ കയ്യിലൊരു കുറച്ചൊരു ഫാർമസി തുടങ്ങാനുള്ളൊരു ഇൻവെസ്റ്റ്മെൻറ്റ് നിങ്ങളുടെ കയ്യിലുണ്ട്, നിങ്ങളൊരു ഫാർമസി നല്ലൊരു ലൊക്കേഷനിൽ നല്ലൊരു ലൊക്കാലിറ്റിയിൽ നിങ്ങൾ സ്റ്റാർട്ട് ചെയ്ത് നല്ല രീതിക്ക് നിങ്ങൾക്ക് ബിസിനസ് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ രക്ഷപ്പെടും. അടുക്കി പറക്കുക, അടുക്കി പറക്കുക, അടുക്കി പറക്കുക, ഇതാണ് ജോലി. കാരണം ഒരുപാട് മെഡിസിൻ ഇടയിലിരിക്കുന്നൊരു സാധനമായിരിക്കും ചിലപ്പോൾ ഒരു പേഷ്യൻറ്റിന് വേണ്ടത്. ചിലപ്പോൾ നമ്മളത് എടുക്കുമ്പം അതിന് ചുറ്റുമുള്ളതെല്ലാം കൂടി മറിഞ്ഞിങ്ങ് വീഴും. നല്ല തിരക്കുള്ള സമയമാണെങ്കിൽ നമ്മളിങ്ങനെ ഓരോന്ന് എടുത്തെടുത്ത് അവിടെ അവിടെ വെക്കും. പിന്നെ എല്ലാ പേഷ്യൻസും പോയി കഴിഞ്ഞ ശേഷം ഓരോന്നും ഓരോന്നും എടുത്തെടുത്ത് ക്ലിയർ ആയിട്ട് വെക്കുക. അതുപോലെ നിങ്ങൾക്ക് സ്റ്റോക്കുകൾ വരും. അപ്പം നിങ്ങൾ സ്റ്റോക്ക് തീരുന്ന സാധനങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് നിങ്ങൾ ഓർഡർ കൊടുക്കുക. ഓർഡർ കൊടുക്കുമ്പോഴത്തേക്കും ആ സാധനങ്ങൾ ഇങ്ങനെ കാർട്ടൂണുകളിലായിട്ട് ഇങ്ങനെ നിര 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 വരും. അപ്പം ഇതെല്ലാം എടുത്ത് നിങ്ങളാണ് എന്ത് ചെയ്യാനുള്ളത്, മൊത്തം അടുക്കി പറക്കാനുള്ളത്. കൃത്യമായിട്ട് ആ വന്ന ബില്ലിനെ നമ്മുടെ സിസ്റ്റത്തിലേക്ക്, കമ്പ്യൂട്ടറിലേക്ക് നമ്മൾ സേവ് ചെയ്ത് സ്റ്റോക്ക് അപ്ഡേറ്റ് ചെയ്യണം. അങ്ങനെ കുറേ പരിപാടികൾ നിങ്ങൾക്ക് ചെയ്യാനുണ്ട്. നിങ്ങൾ നാർക്കോട്ടിക് ആയിട്ടുള്ള ഏതൊരു ഡ്രഗ് കൊടുക്കുമ്പോഴും അത് പ്രത്യേകം നിങ്ങളൊരു റെക്കോർഡിൽ നോട്ട് ചെയ്ത് വെക്കണം. ഓരോ ദിവസത്തെയും ടോട്ടൽ ബില്ല് എത്രത്തോളം ഉണ്ടോ അത് എല്ലാ ദിവസവും രാവിലെ ചെന്ന് കഴിഞ്ഞ ദിവസത്തെ ബില്ല് മൊത്തം ചുരുട്ടി ഒരു റോള് പോലെയാക്കി നിങ്ങൾ മാറ്റി വെക്കണം. അപ്പോൾ ഫാർമസി റിലേറ്റഡ്, എൻ്റെ job റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞത്. അപ്പോൾ നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു ഫാർമസിസ്റ്റ് ആവണമെന്നൊക്കെ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയേക്കാം. അപ്പോൾ ഒരുവിധം ചോദിച്ചതിനൊക്കെയുള്ള ഒരു മറുപടി ഞാൻ തന്നിട്ടുണ്ട്. പിന്നെ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ റിപ്ലൈ ആയിട്ട് തരാം. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും it's me Shanu saying bye.